രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കുന്നതിൽ സംഭവിച്ച ഗുരുതരമായ വീഴ്ച മറച്ചുവെക്കുന്നതിനായാണ് മോഡി കച്ചത്തീവ് വിഷയം ഉന്നയിക്കുന്നത്. ഇത്രയും നാൾ എന്തു ചെയ്തുവെന്ന ചോദ്യത്തിന് കോടതിയിൽ തമിഴ്നാട്ടിലെ സർക്കാരുകളുടെ കാലത്ത് നൽകിയ കേസിന്റെ കാര്യം പറഞ്ഞ് കബളിപ്പിക്കുവാനും അവർ ശ്രമിക്കുന്നു Janayugom എഡിറ്റോറിയലിലൂടെ. വിസ്മൃതിയിലായിരുന്ന വിജനമായ കച്ചത്തീവെന്ന കുഞ്ഞു ദ്വീപ് പെട്ടെന്ന് സംവാദ വിഷയമായിരിക്കുകയാണ്. ഒരു സംസ്ഥാനമെന്ന നിലയിൽ തമിഴ്നാട്ടിലെ വിവിധ കക്ഷികൾ നേരത്തെയും ഉയർത്തുന്നതാണ് കച്ചത്തീവ് വിഷയം. എങ്കിലും തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വിഷയത്തിൽ വിവാദാഗ്നി ഉയർത്തുവാൻ ശ്രമിക്കുകയാണ്. തമിഴ്നാട്ടിലെ പാർട്ടികൾ നേരത്തെ ഉയർത്തുകയും നിയമവ്യവഹാരങ്ങൾ നടത്തുകയും ചെയ്യുന്ന വിഷയമാണ് കച്ചത്തീവുമായി ബന്ധപ്പെട്ടത്. തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളി സംഘടനകൾ പലപ്പോഴും അവർ നേരിടുന്ന പ്രശ്നങ്ങളുടെ വെളിച്ചത്തിൽ ഈ വിഷയം ഉയർത്തിക്കൊണ്ട് വരാറുണ്ട്. മാർച്ച് മധ്യത്തിൽ മുഖ്യമന്ത്രി MK Stalin കച്ചത്തീവിന്റെ കാര്യത്തിൽ BJPയുടെ മൗനം ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. 10 വർഷമായി രാജ്യം ഭരിക്കുന്ന BJP സർക്കാർ കച്ചത്തീവ് വിഷയത്തിൽ മൗനം പാലിക്കുന്നതിനെയാണ് സ്റ്റാലിൻ വിമർശിച്ചത്. എന്നാൽ അതിനെന്തെങ്കിലും മറുപടി നൽകുന്നതിന് മോഡി തയ്യാറായില്ല. 15 ദിവസത്തിന് ശേഷം പെട്ടെന്ന് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ കുറിപ്പും പരാമർശവും ഉണ്ടാവുന്നു. അതിനെ രാജ്യവ്യാപകമായി തെരഞ്ഞെടുപ്പ് വിഷയമാക്കുകയാണ് മോഡി ചെയ്യുന്നത്. നൂറ്റാണ്ടോളം നീണ്ടതും അരനൂറ്റാണ്ട് മുമ്പ് തീർപ്പാക്കിയതുമായ വിഷയമാണ് കച്ചത്തീവ് കൈമാറ്റം. 1921 സിലോണും മദ്രാസ് സർക്കാരും തമ്മിൽ പാക് കടലിടുക്കിന്റെയും മാന്നാർ ഉൾക്കടലിന്റെയും അതിർത്തി നിർണയ വേളയിലാണ് ജനവാസമില്ലാത്തതെങ്കിലും കച്ചത്തീവിനായി അവകാശവാദമുണ്ടാകുന്നത്. പിന്നീട് 1956 സിലോൺ സർക്കാർ അവകാശവാദം ആവർത്തിച്ചു. പ്രാചീന ഭൂപടങ്ങളിൽ പോലും കച്ചത്തീവ് ആ രാജ്യത്തിന്റെ വകയായി അടയാളപ്പെടുത്തിയിട്ടുള്ളതെന്നായിരുന്നു അവരുടെ വാദം. തങ്ങളുടെ ഭരണപ്രദേശമായിരുന്നു എന്ന നിലപാടിൽ ഇന്ത്യ ഉറച്ചുനിന്നു. വർഷത്തിലൊരിക്കൽ മാത്രം നടക്കുന്ന അന്തോണീസ് പുണ്യാളന്റെ ദേവാലയത്തിലെ പെരുന്നാൾ ആഘോഷത്തിന് മാത്രമാണ് ജനസാന്നിധ്യം ഉണ്ടാകാറുള്ളതെങ്കിലും ഇരു രാജ്യങ്ങളിലെയും മത്സ്യത്തൊഴിലാളികൾ തർക്കമേതുമില്ലാതെ കച്ചത്തീവിനെ ആശ്രയിച്ചിരുന്നു. 1960കളുടെ അവസാനത്തിലാണ് അവകാശവാദം ശക്തമായി ഉന്നയിക്കപ്പെടുന്നത്. അതേ തുടർന്ന് ഇരു രാജ്യങ്ങളെയും തലസ്ഥാനങ്ങളിൽ നിരവധി ചർച്ചകൾ നടന്നു. അതിന്റെ ഫലമായി 1974 ജൂലൈ 28-ന് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ശ്രീലങ്കൻ പ്രധാനമന്ത്രി സിരിമാവോ ഭണ്ഡാരനായകയും ഒപ്പുവെച്ച കരാർ അനുസരിച്ച് കച്ചത്തീവ് ശ്രീലങ്കയുടേതായി. ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും സമുദ്ര അതിർത്തി അംഗീകരിക്കപ്പെടുകയും ചെയ്തു. മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്കും തീർത്ഥാടകർക്കും ശ്രീലങ്കൻ സർക്കാരിന്റെ പ്രത്യേക അനുമതികളൊന്നും കൂടാതെ തന്നെ സ്വതന്ത്രമായി കച്ചത്തീവിൽ പ്രവേശിക്കുവാൻ കരാറിൽ വ്യവസ്ഥയുണ്ട്. പ്രകൃതി വിഭവങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ അവ ഇരു രാജ്യങ്ങളും പരസ്പര ധാരണയോടെ ഉപയോഗിക്കണമെന്നും വ്യവസ്ഥയുണ്ടായി. എന്നാൽ മേഖലയിലെത്തുന്ന ഇന്ത്യയിൽ നിന്നുള്ള മത്സ്യത്തൊഴിലാളികളെ പലപ്പോഴും ശ്രീലങ്ക വിലക്കുകയോ കസ്റ്റഡിയിലെടുക്കുകയോ ചെയ്യുന്നു എന്ന പ്രശ്നം ഉയർന്നു വരുന്നതിനാൽ തമിഴ്നാട് കേന്ദ്ര കരാറിനെതിരെയായിരുന്നു.
ജയലളിതയും കരുണാനിധിയും മുഖ്യമന്ത്രിമാരായിരുന്ന കാലത്ത് കോടതി വ്യവഹാരങ്ങളും ഉണ്ടായി. കാര്യങ്ങൾ ഇങ്ങനെയാണ് നിലനിൽക്കുന്നതെങ്കിലും 10 വർഷമായി കേന്ദ്രത്തിൽ അധികാരത്തിലുള്ള BJP സർക്കാരോ തമിഴ്നാട്ടിലെ BJPയോ ഈ വിഷയം ഗൗരവത്തോടെ ഉന്നയിച്ചിരുന്നില്ല. മുഖ്യമന്ത്രി സ്റ്റാലിനും തമിഴ്നാട്ടിലെ മത്സ്യത്തൊഴിലാളികളും BJP സർക്കാരിന്റെ വീഴ്ചയും മൗനവും ഉന്നയിച്ചപ്പോഴും മോഡിക്ക് മിണ്ടാട്ടമുണ്ടായില്ല. എന്നാൽ ഒരാഴ്ച മുമ്പ് രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമായി നിൽക്കുന്ന അരുണാചൽ പ്രദേശുമായി ബന്ധപ്പെട്ട് ചൈന വീണ്ടും അവകാശവാദം ഉന്നയിച്ചപ്പോഴാണ് പ്രശ്നത്തെ വഴിതിരിച്ചുവിടാനുള്ള എളുപ്പ വിഷയമാണെന്ന് കണ്ടെത്തി മോഡി പ്രതികരണം നടത്തിയിരിക്കുന്നത്. അരുണാചൽ പ്രദേശിനെ ചൊല്ലി ചൈന മാത്രമല്ല, നേപ്പാളും വർഷങ്ങളായി അവകാശം ഉന്നയിക്കുന്നുണ്ട്. കൂടാതെ എത്രയോ ഗ്രാമങ്ങൾക്ക് തുല്യമായ ലഡാക്ക് അതിർത്തിയിലെ വിവിധ പ്രദേശങ്ങൾ ചൈന കൈയടക്കുകയും ചെയ്തിരിക്കുന്നു. രാജ്യസ്നേഹത്തെക്കുറിച്ച് ആണയിടുന്ന മോഡിക്കും കേന്ദ്ര സർക്കാരിനും അതിലൊന്നും ഫലപ്രദമായ ഒന്നും ചെയ്യാനാകുന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ പ്രദേശങ്ങൾക്കുള്ള അവകാശവാദങ്ങൾ ശക്തമാക്കുകയുമാണ് ചൈന ചെയ്യുന്നത്. രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കുന്നതിൽ സംഭവിച്ച ഗുരുതരമായ വീഴ്ച മറച്ചുവെക്കുന്നതിനായാണ് മോഡി കച്ചത്തീവ് വിഷയം ഉന്നയിക്കുന്നത്. ഇത്രയും നാൾ എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് കോടതിയിലെ കേസിന്റെ കാര്യമാണ് അവർ ഉത്തരം പറയുന്നത്. അത് തമിഴ്നാട്ടിലെ സർക്കാരുകളുടെ കാലത്ത് നൽകിയതാണെന്ന വസ്തുത മറച്ചുപിടിച്ച് കബളിപ്പിക്കുവാനും അവർ ശ്രമിക്കുന്നു. ഏതായാലും മോഡി സർക്കാരിന്റെ നിരുത്തരവാദിത്വം കാരണം നടന്ന വടക്കൻ കയ്യേറ്റങ്ങളെ കച്ചത്തീവ് വിഷയം കൊണ്ട് മറച്ചു പിടിക്കാമെന്നത് വ്യാമോഹം മാത്രമാണ്. മാത്രവുമല്ല, മറ്റൊരു അയൽരാജ്യമായ ശ്രീലങ്കയും ശത്രുപക്ഷത്താക്കുന്നതിന് മാത്രമേ ഈ നിലപാട് സഹായകമാകുകയുള്ളൂ. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണാം. നമസ്കാരം.